ഒരുപാട് കാര്യങ്ങളുടെ.
വീഡിയോ എടുക്കണ ഫോട്ടോ എടുക്കാൻ.
കൊച്ചിക്കാർ ഉപയോഗിച്ച ഗ്യാസ് സ്റ്റവ് വേണോ? Five, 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 five.
അമ്മ.
ആ ബട്ടർഫ്ലൈ നോക്കുന്ന ബട്ടർഫ്ലൈ നോക്കുകയാണെങ്കിൽ ചിത്ര.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു ലോങ് വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഫോർട്ട് കൊച്ചി കമാലക്കടവില്ലേ, അവിടെ പോയിട്ട് മീൻ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. മീൻ കാണാൻ പാണേ വാങ്ങിക്കൊണ്ട് വന്നത്. പക്ഷെ അവിടെ നല്ല വലിയ വലിയ മുട്ടക്കാച്ചി മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വില കൊണ്ട് നമുക്ക് അടുക്കാനേ പറ്റില്ല. അപ്പോൾ ഞങ്ങളവിടെ മീൻ മേടിക്കാൻ പോകല് കുറവാണ് കേട്ടോ. നമ്മൾ ഫോർട്ട് കൊച്ചി പോയി ഇരിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ മീൻ മേടിക്കൽ വല്ല കാലത്തൊക്കെ അവിടെ നിന്ന് മേടിക്കാറുള്ളൂ. കാരണം ഭയങ്കര വിലയായിരിക്കും കേട്ടോ. പിന്നെ എന്താ, രാവിലെ വെട്ടത്തിന് പോകുമ്പോൾ ആ ഒരു അവിടുത്തെ ആ ഒരു അന്തരീക്ഷമില്ലേ, നല്ല രസമാണ് കേട്ടോ അവിടെ അങ്ങനെ ഇരിക്കാനും. പിന്നെ എന്താ പറയുക, ഈ കപ്പലൊക്കെ പോണതും നേരെ സൂര്യപ്രകാശമൊക്കെ നമ്മുടെ ഇങ്ങനെ മുഖത്തൊക്കെ അടിച്ച് ഒരു രസമാണ്. ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, കുറേ ഫോറിനേഴ്സും അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രാവെന്നില്ല പകലെന്നില്ലാതെ അങ്ങനെ നടക്കണ കാണാൻ കേട്ടോ. പിന്നെ കുറേ പേര് നമ്മുടെ ജോഗിങ്ങിന് പോണ കുറേ ആൾക്കാരും, അത് എന്താ പറയുക, ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് കാലത്തെ കാലത്തെ എന്നല്ല എപ്പോഴും. അപ്പോൾ ഞങ്ങളവിടെ പോയി മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് നേരെ വന്നിട്ട് ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ വന്ന് പാലൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് നേരെ ഇറയത്തോട്ട് വന്ന് ആ ചായ കുടിക്കാനിടയ്ക്ക് തന്നെ ജനലൊക്കെ എല്ലാം തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ട് വന്ന് രാവിലത്തെ പലഹാരത്തിനുള്ള എന്താ പറയുക തയ്യാറെടുപ്പിലാണേ. പലഹാരം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിൽ കേട്ടോ. അപ്പോൾ രാവിലെ പുട്ടും ബീഫും ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ തലേ ദിവസം ബീഫ് വാങ്ങിയിട്ട് ഞാനൊരു കൈപ്പിടിയോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം പുട്ടുണ്ടാക്കുമ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങിട്ടൊരു പാല് പിഴിഞ്ഞൊരു കറിയാക്കി എടുക്കാമെന്ന്. അപ്പം നമ്മുടെ പൊൻകതിറിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തേക്കണത്. അത് ഞാൻ ഒരു പാക്കറ്റ് അന്ന് ഹൈപ്പറിൽ പോയപ്പോൾ വലുത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വലുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിലോത്തിൻ്റെത്. അപ്പോൾ അതിന് പകുതി എടുത്തിട്ട് പകുതി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൊടി കൊണ്ടാണ് ഈ പുട്ടുണ്ടാക്കണത്. ഞാനിപ്പോഴും ഇവിടെ നമ്മുടെ പച്ചരി പൊടിപ്പിച്ചൊക്കെ കേട്ടോ പുട്ടും അപ്പവും ഇടിയപ്പവും ഒക്കെ ഉണ്ടാക്കണത്. പച്ചരി പൊടിപ്പിച്ചിട്ട് അപ്പം ഉണ്ടാക്കലില്ല, പച്ചരി വെച്ചിട്ട് അപ്പം ഉണ്ടാക്കും. ഇടിയപ്പവും പുട്ടൊക്കെ നമ്മൾ പൊടിപ്പിച്ച് വെച്ച പൊടി കൊണ്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഈ പൊൻ പൊൻകതിറിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തരി തരി പുട്ടില്ലേ, അത് ഞാനിവിടെ വാങ്ങൽ കുറവാണ്. അപ്പോൾ അത് അങ്ങനെ പോയപ്പോൾ അന്ന് വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ പുട്ടും നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാം. അപ്പം ബീഫ് ദേ കഴുകി വാരി സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും വേവാനുള്ള വെള്ള വേവാനായിട്ട് വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി കോളം വെള്ളവും, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ലെന്നാണ് പറയാറ്. പക്ഷെ ഞാനൊരല്പം ചേർക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്താണ് പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് അതേ അടുപ്പത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറത്തടുപ്പിൽ പുട്ടും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ബീഫ് കറിക്കും ചിക്കൻ കറിക്കൊക്കെ രണ്ട് ഉരുളക്കിഴങ്ങ് അരിഞ്ഞിട്ടില്ലെങ്കിലല്ലേ എനിക്ക് വലിയൊരു സമാധാനക്കേടാണ് കേട്ടോ. പിന്നെ പച്ചക്ക് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കരുതി ഉരുളക്കിഴങ്ങിനെ അവിടെ ഇരുന്ന് ഇനി മുള വരണ്ട, പെട്ടെന്ന് മുള വരുമല്ലോ, മുള വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആ ഉരുളക്കിഴങ്ങ് തന്നെ അങ്ങോട്ട് കഴുകി ചീവി അരിഞ്ഞൊക്കെ ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബീഫ് കറി പെട്ടെന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ചീനച്ചട്ടിക്കകത്തോട്ട് ഉള്ളിയും പിന്നെ നമ്മുടെ വേപ്പിലയൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെന്താ ഒരു പൊടിയും കൂടി ഉണ്ടല്ലോ, ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതൊന്ന് മൂപ്പിച്ച് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് അതൊന്നിങ്ങനെ ഗ്രേവി ആക്കിയിട്ട് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും ഉരുളക്കിഴങ്ങും അതിൽ ആ വെള്ളത്തോട് കൂടി തന്നെ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അവസാനം കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ അതേ തേങ്ങ മിക്സിയുടെ ജാറിൽ ഞാനൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇത് ഇന്നലത്തെ ബീഫ് ആയതുകൊണ്ടിട്ടാണ് ഞാൻ പുഴുങ്ങിയെടുക്ക പുഴുങ്ങിയിട്ട് പുട്ടും കൂട്ടി കഴിക്കാത്തത്. നമ്മളിപ്പോൾ ഇങ്ങനെ എന്താ പറയുക, അപ്പം തന്നെ ഫ്രഷോട് കൂടി മേടിച്ചിട്ട് വന്നിട്ട് അന്ന് അപ്പം തന്നെ അങ്ങോട്ട് പുഴുങ്ങിയിട്ട് പുട്ടും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ തലേ ദിവസത്തെ ബീഫാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പുഴുങ്ങിയിട്ട് പുട്ട് കഴിക്കാമെന്ന് കരുതിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കറിയാക്കി എടുത്തത് കേട്ടോ. ഇവിടെ പുഴുങ്ങിയ ബീഫും പുട്ടും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതാണ് നമ്മുടെ മെയിൻ സാധനമാണ് കേട്ടോ. അങ്ങനെ പുട്ടും കറിയൊക്കെ റെഡി ആയപ്പോഴത്തേക്കും ദേ എല്ലാവർക്കും ചായ കുടിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ദേ ഇപ്പോൾ എടുത്തോണ്ട് വന്ന് അവിടെ വന്നിരിക്കുവേ. അപ്പം ഞാൻ വീഡിയോ എടുക്കാണ്ടിട്ടാണ് എന്നെ കാണാത്തത് കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ആ മീനൊക്കെ ഒന്ന് വെട്ടിത്തേച്ച് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ജനലും ഇതൊക്കെ തുറന്നിട്ടെങ്കിലും കർട്ടനൊക്കെ ഒന്ന് ഈ നമ്മളൊക്കെ ടി വി കാണണമെങ്കിൽ ഈ കർട്ടൻ ഒന്ന് ഇങ്ങനെ പറ എന്താ പറയുക ഒതുക്കി ഒന്നിടണം. അപ്പം ഞാൻ പിള്ളേരുടെ തലയിലിടുന്ന രണ്ട് ബുഷ് എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഈ കർട്ടന് മേലിങ്ങനെ ഞാനതിങ്ങനെ കൊളുത്തിയിടും, ഇതുങ്ങളത് ഊരിക്കൊണ്ട് പോകും കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് ഒതുക്കി പെറുക്കി വെക്കും. എപ്പോഴും ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും പിന്നെ പിള്ളേർ ഓരോ സാധനങ്ങൾ അവിടെ ഇവിടെ വലിച്ചെറിഞ്ഞിടും. മെയിൻ ആൾ നമ്മുടെ ആമിക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പാകം ചേർത്ത് വെക്കും കേട്ടോ. ഇതൊക്കെ എന്തോരം പാകം ചേർത്ത് വെച്ചാലും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും വീണ്ടും അതുപോലെ തന്നെയാവും. എനിക്കാണെങ്കിൽ ഈ ഒതുക്കി വെക്കണ സാധനം വലിച്ചു വാരി എടുക്കുമ്പോൾ തന്നെ അരിശം വരും. അങ്ങനെ അവിടേക്കൊന്ന് ഏകദേശം ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ട് നേരെ ദേ മീൻ വെട്ടാൻ വേണ്ടി വന്നേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ കണമ്പിനെയാണ് മേടിച്ചേക്കണേന്ന്. പക്ഷേ കണമ്പിന് ഞാൻ സത്യം പറയാലോ, കണമ്പിൻ്റെ നാൾ ഡിസംബറാണ് കേട്ടോ. ഡിസംബറിൻ്റെ സമയത്തൊക്കെ കണമ്പ് കറി മേടിച്ച് മേടിച്ച് കണമ്പ് മേടിച്ച് കറി വെച്ച് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റാണ്. ഇതിന് ടേസ്റ്റ് ഇല്ലെന്നല്ല, പക്ഷേ ഓരോ മീനിനും ഓരോ നാളുണ്ടല്ലോ. ആ ഒരു സമയത്ത് നമ്മളിപ്പോൾ ഫ്രൂട്ട്സൊക്കെ മേടിക്കുമ്പോൾ ഓരോ സീസണല്ലേ, അതുപോലെ മീനിനും ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് മേടിക്കുമ്പോഴാണ് മീനിനൊക്കെ പ്രത്യേക ടേസ്റ്റ് വരുന്നത്. ഇപ്പോൾ കണമ്പിൻ്റെ സീസൺ എന്ന് പറയുമ്പോഴത്തേക്കും ഡിസംബറാണ്. ആ ഒരു സമയത്ത് നമ്മൾ മേടിച്ച് കറി വെക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ ടേസ്റ്റ് ഇല്ലെന്നല്ല, എന്നാലും എന്താ പറയുക, കുറച്ച് ടേസ്റ്റ് കുറവുണ്ട്. അങ്ങനെ അതേ കണമ്പ് കറീനെ അടപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് പച്ചക്കിരിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതൊന്ന് താളിച്ചെടുക്കാമെന്ന് കരുതിയിട്ട് അതും ദേ കുനു കുനാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ചതച്ച മുളകിട്ട് താളിച്ചെടുക്കാമെന്നാണ് കേട്ടോ ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ ചതച്ച മുളക് ഉണ്ടായിരുന്നില്ലെന്നേ. പിന്നെ ഞാൻ മുളക് പൊടി തന്നെ താളിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ ദേ നമ്മുടെ മീൻ കറി ഒന്ന് ഞാൻ ഇടയ്ക്കും തലക്കൊക്കെ ഒന്ന് നോക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനകത്തോട്ട് നമുക്കിനി അത് തിളച്ച് ഒന്ന് ചാറൊക്കെ കുറുകി അവസാനം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തലപ്പാലില്ലേ, അതും കൂടെ നമുക്കൊന്ന് ഒഴിച്ചിട്ട് തടത്തുണി പിടിച്ചൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഈ മീനൊക്കെ പെട്ടെന്ന് പൊടിഞ്ഞു പോകും, അതുകൊണ്ടിട്ട് കയ്യിലിട്ട് ഇളക്കൂല. ഞാൻ നമ്മുടെ തടത്തുണി കൊണ്ട് തന്നെയാണ് ചുറ്റിച്ചെടുക്കണത്. എന്നിട്ട് മീൻ കറിയുടെ ഉപ്പും പുളിയൊക്കെ നോക്കി കേട്ടോ. പിന്നെ അതൊക്കെ സെറ്റായപ്പോഴത്തേക്കും പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് തേച്ച് കഴുകി പാത്രം കഴുകൽ പിന്നെ പറയണ്ടല്ല, മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
പിന്നെ അതേ അടുക്കളയൊക്കെ ഒന്ന് മൊത്തം അടിച്ച് തൂത്തൊക്കെ വാരി കേട്ടോ. കാരണം അടുക്കള നമ്മുടെ കുഞ്ഞടുക്കളയാണേ. എന്താ പറയുക, മാക്സിമം രണ്ടാൾക്ക് രണ്ടാൾക്ക് തന്നെ അതിൽ നിന്നാൽ തിക്കലായി പോകും. കാരണം ഞാൻ ഒരാൾക്കേ അതിൽ പാചകം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ സഹായിക്കാനൊക്കെ ആണെങ്കിൽ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ വന്ന് നിന്നിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം അതെൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഞാൻ എപ്പോഴും ഒരു എന്താ പറയുക ഒരു സൈഡിൽ നിന്ന് എപ്പോഴും കാണാൻ പറ്റുള്ളൂ. കാരണം അവിടെ മാത്രമേ എനിക്ക് നിൽക്കാനുള്ള ആ ഒരു ഗ്യാപ്പുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ നേരെ ഇനി നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി പോണ പോകാൻ പോണേണ്. അപ്പോൾ അതിന് മുന്നേ എനിക്ക് കുളിക്കണം. അപ്പം ഞാൻ ദേ തോർത്തൊക്കെ ഞാൻ പുറത്ത് കൊണ്ട് വെയിലത്ത് കൊണ്ട് വിരിച്ചിടും കേട്ടോ. എനിക്കങ്ങനെ എന്താ പറയുക, ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ഒരു സാരി ആണെങ്കിലും ചുരിദാറാണെങ്കിലും ഞാനത് പുറത്ത് ചെറിയൊരു വെയിൽ കൊള്ളിക്കും. വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലല്ല, നല്ല വെയിലത്തൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ ആ നമ്മുടെ ഡ്രസ്സിൻ്റെ കളറൊക്കെ മൊത്തം പോകും. ഒരു ചെറിയൊരു വെയിൽ കൊള്ളണം വാട്ടിൽ കൊണ്ട്, അല്ലെങ്കിൽ തണലത്താണെങ്കിലും വിരിച്ചിട്ടാൽ മതി, കാറ്റ് കൊണ്ട് അതിൻ്റെ ആ ഒരു വിയർപ്പ് ഇതൊക്കെ പോവും. എന്നിട്ട് കൊണ്ടുവന്ന് ഞാൻ അഴയെ കൊണ്ടുവന്ന് മടക്കിയിടുള്ളൂ. പിന്നെ ഒരു വട്ടം കൂടെ ഇട്ടിട്ടേ ഞാനത് തിരുമുകയും ചെയ്യുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ തോർത്താണെങ്കിലും തോർത്തൊക്കെ പിന്നെ നല്ല വെയിലത്ത് കൊണ്ട് വിരിച്ചിടും കേട്ടോ. അപ്പോൾ രാവിലെ മുഖം തുടച്ചിട്ടാണെങ്കിലും ഞാൻ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ തോർത്തുണ്ട് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ കൊണ്ട് വിരിച്ച് കൊണ്ട് ഇടും. അപ്പോൾ അത് ഞാൻ അവിടെ നിന്ന് പോയി എടുത്തുകൊണ്ട് വന്ന് നേരെ കുളിയൊക്കെ കഴിഞ്ഞ് ദേ ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പം നമ്മളന്ന് മൈജിയിൽ പോയപ്പോഴത്തേക്കും ഞാൻ എയർ ഫ്രയറും പിന്നെ എന്താ പറയുക കുക്കറും ഗ്യാസ് അടപ്പൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഗ്യാസ് അടപ്പ് നമുക്ക് ഇന്നിപ്പോൾ എടുക്കാം. എയർ ഫ്രയറും കുക്കറും ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാം ഓരോ കണ്ടൻ്റ് ആണല്ലോ, അപ്പോൾ ഓരോ ദിവസം എടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇന്ന് ഗ്യാസ് സ്റ്റവ് എടുക്കാമെന്ന് കരുതിയേ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞങ്ങൾ.
ആ പാത്രം കഴുകണം.
ഇതെന്താ പാത്രം? അതെന്തിനാ? അമ്പോ,
അല്ല, വെളുപ്പിച്ച് വെക്കണ്ടേ ഇത്?
അത് കൊടുക്കാൻ വേണ്ടി പോയത് സൂക്ഷിച്ചു നോക്കണോ?
ഏ സൂക്ഷിച്ച് വെച്ചേക്കണം.
ആ ശരി. പൊന്നെ സഹോദരി കൂടെ തന്നെ.
ഞാൻ നോക്കട്ടെ, ബട്ടർഫ്ലൈനെ കാണാനില്ല ഇവിടെ.
ബട്ടർഫ്ലൈയോ?
ആ ബട്ടർഫ്ലൈ നോക്കുന്ന ബട്ടർഫ്ലൈയെ നോക്കുകയാണെങ്കിൽ ചിത്രശലഭം, ചിത്രശലഭം, ചിത്രശലഭം. പൊട്ടറ്റോ.
ഇത് കേറും. ബർണർ ബർണർ ഒരു ലേലത്തിൽ വെക്കാം. ഇത് അമ്മ ഉപയോഗിച്ച ഗ്യാസ് സ്റ്റവ് ആണ്. അമ്മ ഉപയോഗിച്ച ഗ്യാസ് സ്റ്റവ് കൊടുത്തരാ. കൊച്ചിക്കാർ ഉപയോഗിച്ച ഗ്യാസ് സ്റ്റവ് വേണോ?
അമ്മ പോയാ
കളിയാക്കാൻ പിന്നെ ചേട്ടൻ അറിയാൻ പാടില്ല കേട്ടോ. കളിയാക്കലിൻ്റെ ഉസ്താദാണ് എന്നെ കളിയാക്കി കൊന്നുകൊണ്ടിരിക്കുന്നത്.
വാ, ഒതുങ്ങി ഒതുങ്ങിയിരിക്കണല്ലേ, ഞാൻ ഒതുങ്ങിയിരിക്കണല്ലേ.
എന്താണമ്മ?
എല്ലാം പൊട്ടിച്ച ആവശ്യമുണ്ട്.
ആ എടി, അതങ്ങോട്ട് ഇറക്കി വെക്ക്, അങ്ങോട്ട് ഇറക്കി വെക്ക്.
അത് കളയാ.
അമ്മ
ആ, അവിടെ ഇരുന്നോ. ദേ ഇതെന്താണിത്?
മാറ് മാറ് മാറ്, ഇത് മാറ്റി.
ആ, അടിപൊളി.
ആവശ്യമുണ്ടാ നോക്കാം. ആ ഇതൊക്കെ എടുത്താ
ഇതാണോ?
ഏതാണ്
എല്ലാം കൊള്ളണം.
ഇതാ ഞാൻ പിടിക്കാം.
അതൊക്കെ? അമ്മ പിടിക്കാത്
ഇത് മാറ്റി
മാറ്റട്ടെ ഇത്. അയ്യയ്യോ.
അതൊക്കെ വെച്ച് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെ ചെറിയ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനും പിടിക്കണമെങ്കിൽ ചെറിയ സാധനങ്ങൾ അങ്ങനെ വെക്കൂല. ഓക്കെ, വന്ന് വന്ന് വന്ന്
അമ്മ ഇവിടെ കത്തി കണ്ടത് ഇവിടെ കത്തിച്ച.
വലിയ അടപ്പാണ് ഇത്, ചെറുത് അല്ലേ ചായ?
ഓക്കെ ഓക്കെ അല്ലേ?
ഏറ്റവും ചെറുത്.
ഇതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ സ്വന്തമായിട്ട് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന്, എൻ്റെ സ്വന്തം വരുമാനത്തിൽ നിന്ന് എനിക്കിതൊക്കെ വാങ്ങാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുമോ എന്നറിയില്ല. അതിനെനിക്ക് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, അതും എൻ്റെ യൂട്യൂബ് വരുമാനത്തിൽ നിന്ന്. അപ്പോൾ എന്തായാലും ഗ്യാസ് അടുപ്പ് ഫിറ്റ് ചെയ്ത് അപ്പോൾ ആദ്യം തന്നെ ഒരു മധുരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ദേ പാലടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാലട ഉണ്ടാക്കാമെന്ന് കരുതിയേ. ആദ്യം ഞാൻ പാല് തിളപ്പിച്ചെടുക്കാം എന്നൊക്കെ കരുതിയിട്ട് പിന്നീടാണ് ചിന്തിച്ചത്, അയ്യോ പാലടയാണല്ലോ ഞാൻ ഉണ്ടാക്കണത്, അപ്പോൾ ആ ചട്ടിക്കകത്തോട്ട് പാല് തിളപ്പിച്ചാൽ മതി എന്നൊക്കെ ആലോചിച്ച് പിന്നെ എന്തോ പൊട്ടത്തരത്തിന് ആ കലത്തിൽ കൊണ്ട് വെച്ച് പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ പാലടയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിനി എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പം നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു ചില്ലിൻ്റെ ബൗൾ ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ അത് ഞാനൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾക്ക് അഞ്ച് പേർക്കും കുടിക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ അത് ഞാനങ്ങനെ ഉണ്ടായിരുന്നത് അഞ്ച് പാത്രത്തിലോട്ടും ആക്കിയിട്ട് ഇതേ സ്പൂണൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങൾ പായസമൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താ, സബ്സ്ക്രൈബ് ചെയ്യാൻ പലരും മറന്നു പോകണ്ടെന്ന് എനിക്കൊരു തോന്നലുണ്ട് കേട്ടോ. കാരണം നമുക്കിപ്പോൾ സബ്സ്ക്രൈബർ എന്താ പറയുക, കുറച്ച് ഡൗൺ ആയിട്ട് നിൽക്കണതാണ്. അപ്പോൾ വീഡിയോസ് കണ്ടാലും ഇപ്പം ഞാനാണെങ്കിലും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാലും നമ്മൾ പെട്ടെന്ന് അത് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറന്നു, ലൈക്ക് ചെയ്യാനും. അപ്പോൾ അതൊന്ന് ഓർത്തിട്ട് ചെയ്യണേ കേട്ടോ, ഇഷ്ടപ്പെട്ട. അപ്പോൾ അത്ര.